വ്യക്തമായ ദൈവാനുഭവങ്ങൾ ഉണ്ടാകണമെന്ന് നാം പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉള്ളതായി ഉറപ്പുണ്ടോ? അല്ലെങ്കിൽ അങ്ങനൊരു അനുഭവം അനുഭവിക്കുവാനായി നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്ത പങ്കുവയ്ക്കാം എന്നാണ് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം ആദ്യ അധ്യായങ്ങളിൽ ദൈവസന്നിധിയിൽ ഹൃദയം പകരുന്ന മനോവ്യസനമുള്ള ഒരു അമ്മയെയും അവർക്ക് ദൈവം നൽകുന്ന വരദാനമായ ഒരു മകനെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹന്ന എന്നാണ് ആ മാതാവിൻ്റെ പേര്. അവളുടെ ഭർത്താവിൻ്റെ പേര് എൽക്കാന. അവർ ദേവാലയത്തിൽ പോയി അവൾക്കുണ്ടായ ഹൃദയവ്യസനം ദൈവസന്നിധിയിൽ പറഞ്ഞത് ഏലി പുരോഹിതൻ കണ്ട് അവളോട് നീ വീഞ്ഞു കുടിച്ചിരിക്കുന്നോ എന്നന്വേഷിക്കുമ്പോൾ, ഞാൻ വീഞ്ഞോ മദ്യമോ കുടിച്ചതല്ല, എൻ്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുകയാകുന്നു എന്നാണ് അവൾ മറുപടി പറയുന്നത്. അവളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം അവൾക്ക് ശമൂവേൽ ബാലനെ മകനായി നൽകുകയാണ്. നമുക്ക് പരിചയമുള്ള ശമൂവേൽ ബാലനായി ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുകയും അവൻ്റെ അമ്മയുടെ പ്രാർത്ഥന കേട്ട ദൈവത്തിന് അവനെ പൂർണ്ണമായി സമർപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി ദേവാലയത്തിൽ ഏലി പുരോഹിതനോടൊപ്പം അവനെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ശുശ്രൂഷയ്ക്കാക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് പരിചയമുള്ളത്. അതിനുശേഷം നാം കാണുന്നത് ഇസ്രായേലിൻ്റെ ഏറ്റവും ശ്രേഷ്ഠനായ ന്യായാധിപനായി ഇസ്രായേലിനെ ദൈവസന്നിധിയിൽ നിന്ന് നയിക്കുന്നതായ ഒരു ശമൂവേൽ പ്രവാചകനെയാണ്. എന്നാൽ ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാം ഒന്നാം പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഒരു സംഭവം കാണുന്നുണ്ട്. അവിടെ ഇപ്രകാരം വായിക്കുകയാണ്, ശമൂവേൽ അന്നുവരെ യഹോവയെ അറിഞ്ഞില്ല എന്ന്. ഈ വാക്യം ഞാനൊന്ന് മാറ്റിപ്പറയുകയാണ്, ശമൂവേൽ അന്നുവരെ യഹോവയെ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ല എന്നാക്കുകയാണ്. കാരണം ശമൂവേലിന് യഹോവയെ അറിയാമായിരുന്നു. എന്താണ് ശമൂവേലിനറിയാവുന്ന യഹോവ? അവൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള, അവൻ്റെ അമ്മയുടെ കണ്ണുനീരും പ്രാർത്ഥനയും കേട്ട് മറുപടി നൽകിയ ഒരു യഹോവയെ ശമൂവേലിന് പരിചയമുണ്ട്. ദിവസവും ഏലി പുരോഹിതൻ പറഞ്ഞ് ഏൽപ്പിച്ചതനുസരിച്ച് ദേവാലയത്തിൽ വിളക്ക് കത്തിക്കുവാനായി, ആ വിളക്ക് കെടാതെ സൂക്ഷിക്കുവാനായി ആ ദേവാലയത്തിൻ്റെ വാതിലുകൾ തുറക്കുമ്പോഴും അതുപോലെ തന്നെ ആ ദേവാലയത്തിൽ ഏലി പുരോഹിതൻ യാഗമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു യഹോവയുമൊക്കെ ശമൂവേലിനറിയാം. എന്നാൽ ശമൂവേലിനൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് യഹോവയോടുണ്ടാകുന്ന ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കാരണം. അതുണ്ടാകുന്നത് ഈ പറഞ്ഞ ഈ വാക്യങ്ങളിലാണ്. യഹോവ ശമൂവേലിനെ പേര് ചൊല്ലി വിളിക്കുന്നു. ആ ആ വിളി ശമൂവേൽ കേൾക്കുന്നു. ഏലി പുരോഹിതൻ അത് കൃത്യമായി ഡിറക്റ്റ് ചെയ്യുന്നു. യഹോവയുടെ മറു വിളിക്ക് ശമൂവേൽ മറുപടി പറയുന്നു. വലിയ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും ദൈവശബ്ദം വളരെ മൃദുസ്വരമാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഏലിയാ പ്രവാചകൻ അനുഭവിക്കുന്ന ഒരു ദൈവസാന്നിധ്യമുണ്ട്. വളരെ മൃദുസ്വരത്തിലാണ് യഹോവ ഏലിയാവിനോട് സംസാരിക്കുന്നത്. ഇതുപോലുള്ള മൃദുസ്വരം പലപ്പോഴും നാം കേട്ടിട്ടുണ്ടാകാം, പലപ്പോഴും അത് നാം അവഗണിച്ചിട്ടുണ്ടാകാം. കാരണം ഈ ലോകത്തിൻ്റെ ശബ്ദം അതിനേക്കാളൊക്കെ വലുതാണല്ലോ. അങ്ങനെ നാം അവഗണിച്ച ദൈവശബ്ദങ്ങളിൽ ദൈവശബ്ദമുണ്ടാകാം. ഓരോ നിമിഷവും നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന ആ ദൈവശബ്ദം ഒന്ന് കേൾക്കുവാനായി നമുക്ക് കാതോർക്കാം. അങ്ങനെ വളരെ വ്യക്തിപരമായ ഒരു ദൈവാനുഭവം, അതല്ല എങ്കിൽ ഒരു പേഴ്സ് പേഴ്സണൽ എക്സ്പീരിയൻസ് വിത്ത് ഗോഡ്, ആ ഒരു അനുഭവം നമുക്കുണ്ടായി ദൈവികരായി അനുഗ്രഹത്തിൻ തലമുറകളോടുകൂടി ജീവിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.